നമസ്കാരം. pakistan സൈന്യത്തിന്റെ ബോർഡർ ആക്ഷൻ ടീമാണ് ഇന്നത്തെ ആക്രമണത്തിന് പിന്നിൽ എന്ന് റിപ്പോർട്ട് പുറത്തു വന്നതോടെ ഒരു തരത്തിൽ പറഞ്ഞാൽ ജമ്മു കാശ്മീരിൽ നടക്കുന്നത് pakistan ന്റെ അപ്രഖ്യാപിത യുദ്ധ പ്രഖ്യാപനമാണെന്ന് തന്നെ പറയേണ്ടി വരും. വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറി ഇന്ത്യൻ സൈന്യം പാക് സേനയ്ക്ക് കനത്ത തിരിച്ചടി നൽകണം. വെടിനിർത്തൽ കരാർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. വെടിനിർത്തൽ കരാർ ഉണ്ടെങ്കിലും ഇന്ത്യയെ ശത്രുവായി കാണുന്ന pakistan വിരമിച്ച pakistan S S G കമാൻഡോസിനെ ഉൾപ്പെടെ ഭീകരവാദികളുടെ വേഷത്തിൽ കാശ്മീരിലേക്ക് കയറ്റിവിടുകയും സൈന്യത്തെ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുകയും ചെയ്യുകയാണ്. മോദി സർക്കാർ ഇപ്പോൾ പഴയ പവർ കാണിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിന് കാരണം കൂട്ടുകക്ഷി ഭരണം ആയതുകൊണ്ടാവാം. പഴയ പോലെ ഒറ്റയ്ക്ക് ഒരു തീരുമാനം പെട്ടെന്നെടുക്കാൻ മോദിക്ക് ഇനി അഞ്ചു വർഷത്തേക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കോൺഗ്രസിനെ ആയാലും ബി ജെ പിയെ ആയാലും വിജയിപ്പിച്ചാൽ പാർലമെന്റിൽ ഫുൾ മജോറിറ്റിയോടെ തന്നെ വിജയിപ്പിക്കണം. ഇപ്പോൾ അങ്ങനെ അല്ലാത്തതുകൊണ്ട് സർക്കാരിന് അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആത്മവിശ്വാസം ഇല്ലാത്തതിന്റെ പല പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. pakistan സൈന്യമാണ് ആക്രമണത്തിന് നേതൃത്വം നൽകുന്നതെങ്കിൽ പാക് സേനയ്ക്ക് നേരെ ഒരു പ്രത്യാക്രമണം അനിവാര്യമാണ്. മറ്റൊരു റിപ്പോർട്ട് പുറത്തുവരുന്നത് india പാക് അതിർത്തിയിലെ ഭീകരബാധിത ജമ്മു മേഖലയിൽ സുരക്ഷ ശക്തമാക്കാൻ ഒഡീഷയിൽ നിന്ന് രണ്ടായിരത്തിലധികം ജവാന്മാർ ഉൾപ്പെടുന്ന രണ്ട് ബി എസ് എഫ് ബറ്റാലിയനുകൾ ജമ്മു കാശ്മീരിൽ വിന്യസിക്കാൻ സർക്കാർ ഉത്തരവിട്ടതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു എന്നതാണ്. രണ്ടാം നിര വിന്യാസത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അടുത്ത കുറച്ചു മാസങ്ങളിലും വർഷങ്ങളിലും സൃഷ്ടിക്കേണ്ടതുണ്ട്. അതുവരെ പുതിയ രണ്ട് യൂണിറ്റുകൾ ജമ്മു അന്താരാഷ്ട്ര അതിർത്തിയിൽ പ്രവർത്തിക്കുമെന്ന് ജമ്മു കാശ്മീരിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായത്തിൽ pakistan ന് ഒരു തിരിച്ചടി അത്യാവശ്യമല്ലേ? അതേപോലെ നിങ്ങളുടെ അഭിപ്രായത്തിൽ മോദിയുടെ ആ പഴയ ഒരു പവർ നഷ്ടപ്പെട്ടോ? അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.